സങ്കീർത്തനങ്ങൾ അദ്ധ്യായം ഇരുപത്തൊമ്പത്. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ എന്റെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമീൻ. കർത്താവിന് മുട്ടാടുകളെ കൊണ്ടുവരുവിൻ, കർത്താവിന് സ്തുതിയും ബഹുമാനവും കൊണ്ടുവരുവിൻ. കർത്താവിന് തന്റെ തിരുനാമത്തിന് തക്ക ബഹുമാനം കൊണ്ടുവന്ന് തന്റെ വിശുദ്ധ പ്രാകാരത്തിൽ കർത്താവിനെ ആരാധിപ്പിൻ. കർത്താവിന്റെ ശബ്ദം വെള്ളങ്ങളുടെ മേലുണ്ട്. സ്തുത്യനായ ദൈവം ഇടിമുഴക്കി. കർത്താവ് ഏറിയ വെള്ളങ്ങളുടെ മേലുണ്ട്. കർത്താവിന്റെ ശബ്ദം ശക്തിയോടുകൂടിയതാകുന്നു. കർത്താവിന്റെ ശബ്ദം മഹത്വത്തോടു കൂടിയതാകുന്നു. കർത്താവിന്റെ ശബ്ദം കാരകിലുകളെ ഓടിക്കുന്നു. കർത്താവ് ലെബാനോനിലെ കാരകിലുകളെ തകർത്തു. താൻ അവയെ കാളക്കുട്ടിയെ പോലെയും ലെബാനോനെയും സോനീറിനെയും കാണ്ടാമൃഗ കുട്ടികളെ പോലെയും തുള്ളിച്ചു. കർത്താവിന്റെ ശബ്ദം അഗ്നിജ്വാലയെ പിളർക്കുന്നു. കർത്താവിന്റെ ശബ്ദം മരുഭൂമിയെ ഇളക്കുന്നു. കർത്താവ് കാദേശ് വനത്തെ ഇളക്കുന്നു. കർത്താവിന്റെ ശബ്ദം മാൻപേടകളെ ഇളക്കി കാടുകളെ പറിക്കുന്നു. എല്ലാവരും തന്റെ ആലയത്തിൽ സ്തുതി പാടുകയും ചെയ്യുന്നു. കർത്താവ് ജലപ്രളയത്തെ തിരിച്ചു കളഞ്ഞു. കർത്താവ് എന്നേക്കും രാജാവായിരിക്കുന്നു. കർത്താവ് തന്റെ ജനത്തിന് ശക്തി നൽകും. കർത്താവ് സമാധാനത്തോടുകൂടെ തന്റെ ജനത്തെ അനുഗ്രഹിക്കും. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. പാർക്കുമോർ.